ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുക്കളൊന്നുമല്ലല്ലോ എന്ന് കാണുന്നത്, എന്താണ് ഇപ്പോൾ പുറത്ത് കാര്യം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ വിഷു കഴിഞ്ഞതിന് ശേഷം ഒന്ന് പുറത്ത് പോയിന് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന വഴിയിൽ നമ്മളെ കോൺഗ്രസിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യാനായിട്ടുണ്ടല്ലോ. അതിലോരോരോ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കാറൊക്കെ അവിടെ നിർത്തിയിട്ട് എല്ലാവരും കയറി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊന്ന് കയറി കാണാം, നമുക്ക് എവിടെ ഉണ്ട് ഒരു വീഡിയോ എടുക്കാമെന്നല്ലോ നോക്കൽ. അപ്പം ഞാനും ഒന്ന് കയറി കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാട്ടോ. അത് വിചാരിച്ചിട്ട് നമുക്ക് രാഷ്ട്രീയമൊന്നുമില്ല കേട്ടോ. നമ്മളൊരു എന്താ പറയുക, വോട്ട് വന്നാൽ അത് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ചെയ്യും, അത് നിർബന്ധമാണല്ലോ. അപ്പോൾ നമ്മൾ കയറി കണ്ടപ്പോൾ ഞാൻ അതിശയിച്ച് പോയിട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്കൊന്നും ജീവിതത്തിൽ ഒരിക്കലും ഇതൊന്നും ഫുള്ളും കയറി കാണാൻ കഴിയില്ല. നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ വരിക പോകുക എന്നല്ലാതെ നമുക്ക് ഫുള്ളൊന്നും കാണാൻ കഴിയില്ല. അപ്പോൾ എല്ലാവർക്കും തുറന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉദ്ഘാടനത്തിൻ്റെ അന്നും കാണാമെന്ന് ഓല് പറഞ്ഞിരിക്കണേ. അവിടെ പണിയൊക്കെ അങ്ങനെ നടന്നും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം മെയിനായിട്ട് കയറാൻ കാരണം അവിടെ നല്ല അടിപൊളി ലൈബ്രറി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ മോൾ അതിൻ്റെ ആളാട്ടോ. ലൈബ്രറീൻ്റെ പുസ്തകമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പുസ്തകമൊക്കെ വായിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ നോസ്റ്റോ ഫീൽ വരുത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, കോൺഗ്രസ് നേതാക്കന്മാരെ. അപ്പോൾ നമ്മളെ രാജീവ് ഗാന്ധി ആയാലും സോണിയാഗാന്ധി ആയാലും ഓലൊക്കെ വരുമ്പോൾ റെസ്റ്റ് ചെയ്യാനും ഒന്ന് താമസിക്കാനും ഒക്കെ ഉള്ള അടിപൊളി റൂമും കാര്യങ്ങളും സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ എന്താ പറയുക, കേരളത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു പാർട്ടിക്ക് ഇങ്ങനെ ഒരു കമ്മിറ്റി ഓഫീസ് ഉള്ളതെന്നാണ് ഓല് പറഞ്ഞത് കേട്ടോ. എന്തോ നമുക്ക് അറിയൊന്നും അറിയില്ല കേട്ടോ. നമുക്ക് കണ്ണിന് കുളിർമയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കാണണം. അതേ ഇപ്പം വീട്ടമ്മ എന്ന് പറയുന്നൊരു നിലക്ക് എനിക്കിപ്പോൾ അതേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ റഷീഖ അവിടെ നിന്നിട്ട് അവിടെ ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല നമ്മളെ നെഹ്റുവിൻ്റെ ഫോട്ടോ, പല നേതാക്കന്മാരുടെ ഫോട്ടോസും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട ഞാൻ കോൺഗ്രസിൻ്റെ ആളാണെന്ന് ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ. നമുക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഇടതുപക്ഷക്കാരെ ഓഫീസാണെങ്കിൽ നമ്മൾ അതിലും കയറി കാണും കേട്ടോ. നമ്മളങ്ങനെയാണ്, നമ്മൾ മനുഷ്യന്മാരായാൽ മതിയില്ല. ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ മറന്ന് നമ്മളൊന്ന് മനുഷ്യനായാൽ മതി. അപ്പോൾ നമ്മളെ വീട്ടമ്മമാരെന്ന് പറഞ്ഞാൽ ഏത് സമയം അടുക്കളയിൽ കിടക്കുന്ന, ഒന്നെങ്കിൽ ഒന്ന് ബീച്ചിൽ പോവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ പോവും. അതിൽ കൂടുതലൊന്നും നമ്മളെ വീട്ടമ്മമാരൊന്നുമില്ലല്ലേ. അപ്പോൾ ഒന്ന് ഇങ്ങനെ ഒന്ന് കണ്ടപ്പോഴേ പുറത്ത് അടിപൊളി ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റപ്പാക്കി വെച്ചിരിക്കണം. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴൊന്ന് കയറിയതാണെന്ന് മാത്രം കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരും അറിയണമല്ലോ ഇങ്ങനെ ഒരു കമ്മിറ്റി ഓഫീസൊക്കെ കോഴിക്കോട് തുറന്നിക്കണെന്നുള്ളതില്ലേ. അപ്പോൾ നമുക്ക് എന്താവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ എന്താ പറയുക, നമ്മളെ മാധ്യമത്തിന് വരെ നല്ല അടിപൊളി ഓഡിറ്റോറിയം വരെ ഒരുക്കിയിരിക്കുന്നു കേട്ടോ. അവിടെ കാണാൻ തന്നെ നല്ല അടിപൊളി രസമാണ്. അപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ അതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറേ ഞാൻ ആലോചിച്ച് ഈ വീഡിയോ ഇടണോ വേണ്ടെന്നുള്ളത്. പിന്നെ എന്തിനാണ് നമുക്ക് മനസ്സിലൊരു കളങ്കവും ഉണ്ടാവരുത് കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഇടാൻ വേണ്ടി എടുത്ത വീഡിയോ എന്തിനാ മാറ്റി പിടിക്കുന്നത് വിചാരിച്ചിട്ടൊക്കെ ഇട്ടിക്കണം. അപ്പോൾ നമ്മളെ സിനിമാ നടന്മാരെ ഫോട്ടോ, മുഹമ്മദ് ബഷീറിൻ്റെ ഫോട്ടോ ഒക്കെ അങ്ങനെ പോകുന്ന വഴിയിൽ മതിൽമേൽ ഇങ്ങനെ നല്ലോണം വരച്ച് വെച്ചിക്കണ്. എന്തായാലും നല്ലൊരു കലാകാരൻ തന്നെയാണ് കേട്ടോ ഇതൊക്കെ വരച്ച് വെച്ച ആൾ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണാൻ നല്ല രസമാണ് കേട്ടോ. ലൈറ്റൊക്കെ വെച്ചിട്ട് നമ്മൾ വീഡിയോ എടുത്ത് നിങ്ങൾ നോക്കണ്ട, ഞാൻ കുത്തനെടുത്ത വീഡിയോ പിന്നെ യൂട്യൂബ് ചിഹ്നത്തിലൊന്ന് എഡിറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ബീച്ചിലേക്കൊന്ന് പോയതാണ്. അവിടെ ഫുട്ബോൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഷാഫി പറമ്പിലും ഓലൊക്കെ വന്നിട്ടുള്ള കളിയാണ്. സിദ്ദീഖില്ലേ നമ്മളെ, എന്താ എനിക്കറിയാൻ പറ്റില്ല കേട്ടോ, ഓലൊക്കെയാണ് ദമാമിൽ മത്സരം. അപ്പോൾ നമ്മളെ ഷാഫി പറമ്പിലിൻ്റെ പ്രസംഗമാണ് കേട്ടോ. രാഷ്ട്രീയപരമായിട്ട് ഒന്നും നമ്മളെ ഷാഫി പറമ്പിൽ പറഞ്ഞിട്ടേ ഇല്ല കേട്ടോ. ലഹരിക്കെതിരായിട്ടുള്ള സംസാരം മാത്രമേ അവിടെ നടന്നിട്ടുള്ളൂ. നല്ലൊരു പ്രസംഗമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് നേരം വെളുത്തതിന് ശേഷം ഞാൻ വിചാരിച്ചു എന്തായാലും അടുക്കള കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ മോന് അക്വേറിയമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഈ അക്വേറിയം ക്ലീനിങ് എന്ന് പറഞ്ഞാൽ. എന്താണെന്ന് വെച്ചാൽ വലിയ ഷാർക്ക് മീൻ എന്ന് പറഞ്ഞ മീനാണ്. പെട്ടെന്ന് അക്വേറിയം വൃത്തികേടാവും കേട്ടോ. ഇവർക്ക് നല്ലോണം ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മോൻ പറയും കുറച്ചിട്ട് കൊടുത്താൽ മതി, പക്ഷെ എനിക്കങ്ങനെ തോന്നൂല കേട്ടോ. ഇവരുണ്ടല്ലോ നല്ല നമ്മൾ മൃഗങ്ങളെ സ്നേഹിച്ചാൽ ഭയങ്കരമാണ് കേട്ടോ. ഈ മീനിൻ്റെ അടുത്തേക്ക് ഞാൻ രാവിലെ ഫുഡ് ഇട്ട് കൊടുക്കുന്നൊരു സമയമുണ്ട്. ആ സമയം അടുത്ത് ഞാൻ ഐറ്റങ്ങളടുത്തേക്ക് ചെല്ലുമ്പോൾ ഈ മീനൊക്കെ അങ്ങനെ മേലെ വന്നിട്ട് ഭയങ്കര തുള്ളിച്ചാട്ടമാണ് കേട്ടോ. അപ്പോൾ അക്വേറിയമൊക്കെ ഓൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഇതാ കല്ലൊക്കെ ഇട്ട് കൊടുത്ത് റെഡിയാക്കിയതാണ്. ഓനാണ് കേട്ടോ ഇതിൻ്റെ ആൾ. അപ്പോൾ ഒരു മീനിന് പരിക്ക് പറ്റിക്കണ് ഒരു പള്ള ഭാഗത്ത്. അപ്പോൾ ഒരു ദിവസം ഞാൻ എൻ്റെ മോനൊന്നറിയാണ്ട് മെല്ലെ പിടിച്ചിട്ടുണ്ടാക്കി ഒരു ഓയിൻമെൻ്റ് ഉണ്ടെന്ന് അതൊക്കെ പറ്റി കൊടുത്തേക്കണ് കേട്ടോ. എന്നിട്ട് വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം നമ്മൾ എന്താണ് നമ്മളെ കറുകൻ്റെ ഇലയില്ലേ, അതിൽ ആട്ടപ്പൊടിയൊക്കെ വെച്ചിട്ട് തേങ്ങയൊക്കെ വെച്ച്, എൻ്റെ മോള് സ്കൂളൊന്നും ഇല്ലല്ലോ, എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കട്ടെ, ഉണ്ടാക്കി പഠിക്കട്ടെ, പെൺകുട്ടികളല്ലേ, ആൺകുട്ടികളും ഉണ്ടാക്കണം കേട്ടോ ഫുഡ്, പെൺകുട്ടികൾ മാത്രമല്ല. അപ്പോൾ ഓള് കറുകൻ്റെ ഇലയിൽ ശർക്കരയും തേങ്ങയും നല്ല ജീരകമൊക്കെ ഇട്ട് വറ്റിച്ച ഇത് ആവി കയറ്റിയെടുക്കൂലേ, അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി ആൾ ചായയൊക്കെ ഉണ്ടാക്കി ഫ്രണ്ടിൽ വരും കേട്ടോ. വൈകുന്നേരം ദിവസവും ഇപ്പോൾ എൻ്റെ മോളെ ഡ്യൂട്ടി അതാണ്. ഫ്രണ്ടിൽ വന്നിട്ട് നമ്മൾ ആവി കയറ്റിയെടുത്തതാണ്. കുറച്ച് ഇലയിലും ആക്കിക്കണം കേട്ടോ. ചെറിയ കറുകൻ്റെ ഇലയാണ്. അപ്പം പിന്നെ ഒരുപാട് സമയം എടുക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് മുത്താറിപ്പൊടി വെച്ചിട്ടൊക്കെ ചെയ്താൽ. ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്, പക്ഷെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വാപ്പക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇത് തലേ ദിവസം ഞാൻ ഉണ്ടാക്കിയാൽ എന്നോട് പറയൂ, പിറ്റേന്ന് രാവിലെ ചായക്ക് എനിക്ക് വേറെ കടിയൊന്നും വേണ്ട കേട്ടോ, ഈറ്റാ മതി എന്ന് പറയും. അപ്പോൾ ഞാൻ ഒരുപാട് ഉണ്ടാക്കുകയും ചെയ്യേനു കേട്ടോ.
അപ്പോൾ ഇതാ സമയം ഒരു 5:30 ആയിട്ടുണ്ട്. അപ്പം എൻ്റെ മോള് ചായയൊക്കെ ആയിട്ട് ഫ്രണ്ടിൽ വന്നിരുന്ന് ഇങ്ങനെ ചായ കുടിക്കാനൊക്കെ ഒരു പ്രത്യേക സുഖമല്ലേ. കുട്ടികൾക്ക് സ്കൂൾ ഉണ്ടാകുമ്പോൾ നമുക്കതൊന്നും നടക്കൂല, നമ്മളാണുങ്ങൾ പണി കഴിഞ്ഞ് വരില്ല. അപ്പോൾ നമ്മളൊറ്റക്ക് തന്നെ. അപ്പോൾ ഞാനൊക്കെ അധികവും ഞാൻ ചായ ഒന്നും കുടിക്കുകയില്ല കേട്ടോ. ഈ സമയത്ത് കുറച്ച് ദിക്റും കാര്യങ്ങളൊക്കെ ചൊല്ലാണ്ടാവും. ചൊല്ലിയിട്ട് ഉമ്മാരത്ത് നമ്മളെ ഉമ്മാരം എന്നിട്ടാണ് പറയുന്നത്, ഫ്രണ്ടിൽ ഇങ്ങനെ കുത്തിരിക്കല്ല കേട്ടോ. ചായ മക്കൾ സ്കൂളിൽ പോവുകയാണെങ്കിൽ ചായ ഉണ്ടാവില്ല, ഒരു കുപ്പി വെള്ളമായിട്ട് അവിടെ ഫ്രണ്ടിലവിടെ പോയിരിക്കും കേട്ടോ. അപ്പോൾ ഈ മാസം അടുത്ത മാസം കേട്ടോ നമ്മളെ ഈ വീടിൽ എന്താണ് വീട് താമസമുള്ളത്. അപ്പോൾ ആ വീട്ടിൽ താമസം തുടങ്ങി കേട്ടോ. ഇതൊക്കെ നമ്മളെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ കാണുന്ന വീടുകളാണ്. അപ്പോൾ അവിടെ മോട്ടർ നിറഞ്ഞ് വെള്ളം ഇങ്ങനെ സുറുസുറാന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. കുറേ നേരം ഞാൻ നോക്കി നിന്നിട്ടോ. പിന്നെ ഒരു രക്ഷയില്ലാതായപ്പോൾ ഞാൻ നമ്മളെ അയൽ വീട്ടിലെ നമ്പർ വേണമെന്ന് ഇതാട്ടോ പറയുന്നത്. അപ്പോൾ ഞാൻ അവിടെയുള്ള റീ ചേച്ചിനെ വിളിച്ച് പറഞ്ഞ് ചേച്ചിയെ മോട്ടർ നിറഞ്ഞ് വെള്ളം പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് വേഗം ഓഫാക്കിട്ടോ. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ നമ്മളെ പച്ചപ്പും കാര്യങ്ങളൊക്കെ കണ്ട് കുറേ നേരം കുത്തിയിരുന്ന് ആസ്വദിച്ച് ചായയൊക്കെ കുടിക്കുമ്പം പിന്നെ കുറച്ചൊരു 6, 6:15 വരെ ഇരിക്കാൻ പറ്റുള്ളൂ കേട്ടോ ഫ്രണ്ടിൽ. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു കൊതുക് വരാനുണ്ട് കേട്ടോ. ആനച്ചക്ക പോലത്തെ ഓരോ കൊതുകുകളാണ്. ആ കൊതുകിൻ്റെ ശല്യം കാരണം നമ്മൾ പിന്നെ അവിടുന്ന് പെട്ടെന്ന് എണീക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് ഫ്രണ്ടിൽ നിന്ന് വേഗം ഇങ്ങോട്ട് പോരണം കേട്ടോ. അപ്പോൾ എല്ലാ സ്ഥലത്തും ഉണ്ടാവും, പ്രത്യേകിച്ച് ഇങ്ങനെ പച്ചപ്പൊക്കെ ഉള്ള സ്ഥലത്ത് നല്ല കൊതുകായിരിക്കും കേട്ടോ. നമ്മളവിടെ 6:15 തുടങ്ങിയിട്ട് 7 മണി വരെ ആ കൊതുകുണ്ടാവും, പിന്നെ കൊതുകൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ.